Palakkad യമനിലെ ജയിലിൽ കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനുള്ളിൽ നടപ്പായേക്കാമെന്ന സൂചന വന്നതോടെ ധനസമാഹരണ യജ്ഞവുമായി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ. ഏകദേശം 3 കോടി രൂപ സമാഹരിക്കാൻ ദിയാധന സ്വരൂപണ ക്യാമ്പയിൻ തുടങ്ങിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2014-ൽ യമനിലെ സൻആയിൽ ഒരു യമനി കൊല്ലപ്പെട്ട കേസിലാണ് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഇടപെടൽ ശക്തമാക്കാനും മോചനം ഉറപ്പാക്കാനും കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളെ ബന്ധപ്പെട്ട് നിവേദനം നൽകിയിരുന്നതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. തുടർന്ന് യമനിന് പുറത്ത് ജിബൂത്തിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ എംബസി യമൻ പൗരനായ അഭിഭാഷകനെ നിയമസഹായത്തിന് ചുമതലപ്പെടുത്തി. എന്നാൽ ഇരുവരുടെയും സേവനം തുടങ്ങുമ്പോഴേക്കും നിമിഷയുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. ഈ സാഹചര്യത്തിൽ നിമിഷയ്ക്കു വേണ്ടി കൂടിയാലോചന നടത്താൻ തയ്യാറുള്ള മധ്യസ്ഥരെ കണ്ടെത്താനും മറ്റു സഹായങ്ങൾ ചെയ്യാനും എംബസി നിയമിച്ച അഭിഭാഷകൻ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനുള്ള ചിലവ് ഏകദേശം $40,000 അഥവാ 33,37,220 രൂപയാണ്. ഇതിന് പുറമെ ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറായാൽ അതിനുള്ള പണവും കൈവശമുണ്ടെന്ന് മാധ്യസ്ഥം വഹിക്കുന്ന പ്രമുഖർക്ക് ബോധ്യപ്പെടണം. അതിനാലാണ് തുക സമാഹരണ ക്യാമ്പയിൻ തുടങ്ങുന്നത്. 500 രൂപ വീതം 60,000 പേർ സഹായിക്കാൻ തയ്യാറായാൽ തുക സമാഹരിക്കാൻ സാധിക്കും. സമാഹരണം ഉടൻ പൂർത്തിയാക്കിയാൽ മാത്രമേ നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള കൂടിയാലോചന ആരംഭിക്കാനാകൂവെന്ന് action council general convener K Jayachandran, രക്ഷാധികാരികളായ K Babu MLA, AK Moosa master, treasurer Kunjahammed എന്നിവർ അറിയിച്ചു.